നീ നാളെ സ്കൂളിൽ വരുമോ? ആ, വരുമല്ലോ. ആ, നാളെ നമുക്ക് കളർ ഡ്രസ്സല്ലേ ഇടേണ്ടത്?
ആ അതെ.
ആ, പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ എന്തായിരുന്നു?
എടി, എൻ്റെ അച്ഛന് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്കൊരു നെക്ലേസ് കൊണ്ടുവന്നായിരുന്നു. നീ നാളെ വീട്ടിലേക്ക് വരുവാണെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം. നീ എന്തായാലും നാളെ വീട്ടിലേക്ക് വരണം.
ആ ആണോ? ആ ഞാനേതായാലും വരാം കേട്ടോ. എന്നാ ശരിയടി, നാളെ കാണാം. ഞാൻ പോയേക്കുവാ കേട്ടോ.
ആ, എന്നാ ശരി.
എന്ത് പറ്റി മോളെ?
ഒന്നുമില്ലമ്മ.
എന്താന്ന് പറ.
ആ അത് പിന്നെ അമ്മ, എൻ്റെ കൂട്ടുകാരിയുടെ അച്ഛനാണെ അവൾക്ക് വലിയൊരു നെക്ലേസ് വാങ്ങിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് എന്നോട് നാളെ കാണാൻ ചെല്ലണം, എന്നെ കാണിക്കാന്നൊക്കെ പറഞ്ഞേക്കുവാ.
മോളൊന്നും കാണാൻ പോകണ്ട മോളെ. എന്തിനാ? അവരുടെ അപ്പം മേടിച്ചു കൊടുത്തതല്ലേ, പിന്നെ മോളെന്തിനാ പോകുന്നത്?
അത് പിന്നെ എനിക്ക് മാത്രം ഇങ്ങനൊന്നും വാങ്ങിച്ചു തരാൻ അമ്മയെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അവളൊക്കെ വലിയ കാശുള്ള വീട്ടിലെ കൊച്ചാ, എനിക്ക് മാത്രം ഇങ്ങനെ.
മോളെ, നിനക്ക് ഇവിടുത്തെ അവസ്ഥ അറിയത്തില്ലേ? ഇവിടെ ആർക്കും പണിയില്ലെന്നൊന്നും ഒക്കെ അറിയത്തില്ലേ? ഒരാളും കൊണ്ട് തന്നെയല്ലേ കുടുംബം കഴിയുന്നത്.
അല്ലെങ്കിലും ഞാൻ എന്ത് പറഞ്ഞാലും ഇവിടെ ഉള്ളവർക്ക് ഇത് മാത്രമല്ലേ പറയാൻ അറിയത്തുള്ളൂ, കഷ്ടപ്പാട് കഷ്ടപ്പാട്. ഏതായാലും ഞാൻ ഏതായാലും അവളുടെ നാളെ വീട്ടിൽ പോകുന്നുണ്ട് അവളുടെ നെക്ലേസ് കാണാൻ. നിമ്മി, നിമ്മി.
ആ, ഇതാര്? മീനുവോ? കേറി വാ വാ വാ.
ആ എടി നിന്റെ നെക്ലേസ് ഒന്ന് കാണിച്ചേ.
ആ എടി, ഞാൻ നെക്ലേസ് ഇപ്പൊ എടുത്തോണ്ട് വരാം കേട്ടോ. എടി, വേണ്ട, ഇതാ നെക്ലേസ്, നോക്കി എങ്ങനെയുണ്ടെന്ന്. വേണ്ടേ?
ആ ഇത് കൊള്ളാലോ, സൂപ്പറാട്ടാ.
ആ, നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇത്? ഡാഡി പറഞ്ഞാൽ നല്ല വില വരുന്ന ഇതിന്. നീ അതൊരു കാര്യം ചെയ്യ്, നോക്കിക്കൊണ്ടിരിക്കേ. ഞാൻ അപ്പൊ നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം കേട്ടോ.
അപ്പം തരാം.
ആ ആ എന്നാ ശരിയടി. ആ ഇത്രയും വിലയുള്ള മാല ഇതേതായാലും എനിക്ക് വേണ്ട. എനിക്ക് ഏതായാലും ഇങ്ങനൊന്നും സ്വപ്നത്തിൽ പോലും കിട്ടുമെന്ന് എനിക്ക് ലോകം പോലും കാണത്തില്ല. ഇതേതായാലും ഞാൻ കൊണ്ടുപോകും. അവള് കാണാതെ ഞാൻ കൊണ്ടുപോകാൻ പോവാ.
ദേ മീനു, ദാണ്ടെ ഈ കാപ്പി കുടിക്ക്.
കാപ്പിയൊന്നും വേണ്ടടി, എന്നാ ഞാൻ പോയേക്കുവാ കേട്ടോ. നമുക്ക് നാളെ കാണാവേ, ഇച്ചിരി ധൃതിയുണ്ടേ, പോവാണേ. ദൈവമേ, ഇത്രയും വിലയുള്ള മാല അവള് കാണാതെ ഏതായാലും ഞാൻ എടുത്തോണ്ട് വന്നതാ, അവളോട് പറയുകയും വേണ്ട. ശോ, ഇതാണെങ്കിൽ എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ഇത് നോക്കാം. ആ ഇത് കൊള്ളാലോ, ആ ഇത് കൊള്ളാലോ. അവക്ക് കിട്ടിയ ഭാഗ്യം ഞാൻ ഏതായാലും തട്ടിയെടുത്ത്. ഇനി എൻ്റെ ഇരിക്കട്ടെ. അയ്യോ നല്ല രസമുണ്ട് എൻ്റെ ദൈവമേ.
മീനു മോളെ, ഈ പെണ്ണ് എവിടെ പോയി കിടക്കുവാ? കാണുന്നില്ലല്ലോ എവിടെയൊന്നും. മോളെ, മോളെ മീനു, ഡേ
ആ ആ അമ്മ വന്നോ?
നീ എവിടെയായിരുന്നു? ഇതന്നെ കഴുത്താ കിടക്കുന്നേ.
ആ അത് പിന്നെ അതെൻ്റെ ഒരു കൂട്ടുകാരിയുടെ അമ്മ, ഞാൻ ചുമ്മാ ഇടാൻ വാങ്ങിച്ചതാ
ഇത്രയും വലിയ മാല നിനക്ക് തന്നു വിട്ടോ? സത്യം പറയടി, ഈ മാല എവിടുന്നാ നിനക്ക് കിട്ടിയത്?
അമ്മ. അത് പിന്നെ
സത്യം പറയടി, ഇന്നലെ നീ പറഞ്ഞ ആ കൊച്ചിന്റെ മാലയല്ലേ ഇത്? നീ നീ നിന്റെ കഴുത്ത് ഇത് എങ്ങനെ വന്നു?
അത് അമ്മ അത് അവിടെ മാലയാ അമ്മ. ഇന്ന് ഞാൻ കാണാൻ ചെന്നപ്പോൾ എനിക്ക് കൊതി കൊണ്ട് ഞാൻ എടുത്തോണ്ട് വന്നതാ. എനിക്കിത് ഇട ഇടാനുള്ള യോഗമൊന്നും ഇല്ലല്ലോ ഏതായാലും. അതുകൊണ്ട് പിന്നെ ഞാൻ
നീ ആ കൊച്ചിന്റെ മാല മോഷ്ടിച്ചോണ്ട് വന്നോ? ഏ, നീ കട്ടോണ്ട് വന്നാണോ നീ? പിന്നെ ഞാനുണ്ടല്ലോ. ആ കട്ടോണ്ട് വന്നിരിക്കുന്ന മാല. ഞാൻ നിങ്ങളെയൊക്കെ അങ്ങനെയാണോ വളർത്തിയത്? അല്ല എന്റെ സാധനം മോഷ്ടിക്കാൻ
ആരും എനിക്കിതൊന്നും വാങ്ങിച്ചു തരാഞ്ഞിട്ടില്ല ഞാൻ എനിക്കിത് എടുത്തോണ്ട് വരേണ്ടി വന്നത്. എന്ത് സാധനം വാങ്ങിച്ചു തരാൻ പറഞ്ഞാലും കഷ്ടപ്പാടെന്ന് മാത്രമല്ലേ പറയത്തുള്ളൂ. എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്തോരം സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്, ഞാൻ മാത്രം ഒന്നും കൊണ്ടുവരാൻ എനിക്കുള്ള യോഗവും ഇല്ല. അതുകൊണ്ടാണ് ഞാനിത് എടുത്തോണ്ട് വന്നത്.
എന്ന് പറഞ്ഞു നീ മോഷ്ടിച്ചോണ്ടാണോ വരുന്നത്? ആ കൊച്ചിന് മാല കൊണ്ട് കൊടുക്കടി. അവള് കാ കക്കാൻ പോയിരിക്കുന്ന അവള് കണ്ടാറുടെ വീട്ടില്. നീ മേലെ ഈ പരിപാടി കൊടുത്ത് കൊണ്ട് നിർത്തിക്കോണം കേട്ടോ. ഒരു മനുഷ്യന്റെ വീട്ടിൽ നിന്ന് ഒരു സാധനം എടുക്കരുത്.
അറിയാം അല്ലേലും എനിക്കിതൊന്നും ഇടാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ലെന്ന് കണ്ടപ്പോൾ ഒരു കൊതി കൊണ്ട് ഞാൻ എടുത്തോണ്ട് പോകുന്നതാ അമ്മ. അപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് തെറ്റ് പറ്റി പോയെന്ന്.
ഒരു മനുഷ്യൻ്റെ ഒരു സാധനം എടുക്കരുത് കേട്ടോ. നിങ്ങളെ ഞാൻ അങ്ങനെയല്ല വളർത്തിയത്. ആരുടെയും കക്കാനും മോഷ്ടിക്കാനൊന്നും പോകരുത്. നമുക്കുള്ള പോലെ നമ്മൾ കഴിഞ്ഞാൽ മതി.
ആ ഹലോ, ആ എന്നാടി മാലയോ?
പറയടി, മാലയുടെ കാര്യം പറ. ആ കൊച്ചു മാല തിരക്കുമായിരിക്കും, പറ.
ആ ഹലോ, ആ എടി അത് പിന്നെ എടി അത് പിന്നെ ഞാനാ എടുത്തത് കണ്ടപ്പോൾ. ഞാനേതായാലും നാളെ നിൻ്റെ വീട്ടിൽ കൊണ്ട് തന്നേക്കാം. എടി എന്നോടൊന്നും തോന്നല്ല് കേട്ടോ. എന്നാൽ ശരി.
നിമ്മി, ആ നിമ്മി, അത് പിന്നെ ഞാൻ ഈ മാല തരാൻ വന്നതായിരുന്നു.
ഞാൻ ഈ മാല ഇവിടെ എല്ലാം കിടന്നാ. അപ്പൊ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നീ ആയിരിക്കും അത് എടുത്തതെന്ന്. മമ്മിയോട് ഞാൻ പറഞ്ഞു മാല കണ്ടില്ല. മമ്മി പറഞ്ഞു നീ എടുത്തോന്ന് വെച്ചപ്പോഴും ഞാൻ വിചാരിച്ചു നീ എടുത്തിട്ടില്ലായിരിക്കുന്നേ വിചാരിച്ചത്. നിനക്ക് ഈ മാല വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? എൻ്റെ കയ്യിൽ ഇതുപോലത്തെ കുറേ മാല ഉണ്ടായിരുന്നല്ലോ.
അത് പിന്നെ നിമ്മി കണ്ടപ്പോൾ എനിക്കൊരു കൊതി തോന്നി എടുത്തതാ. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും വാങ്ങിച്ചു തരാനുള്ള ഇതൊന്നും ഇല്ല നിമ്മി, അതുകൊണ്ട് ഞാൻ അറിയാണ്ട് എടുത്തതാ. എന്നോട് ക്ഷമിക്കേ.
അത് സാരമില്ല, നിനക്ക് എത്രയ്ക്ക് ഈ മാല ഇഷ്ടപ്പെട്ടു. ഇത് നീ വെച്ചോ. ഇവിടെ എല്ലാരും പറഞ്ഞത് ആ കുട്ടിക്കാൻ ഈ മാല കൊടുത്തേക്കാനാ. നീ വെച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വേണ്ട നിമ്മി, എൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് മറ്റൊരാളുടെ സാധനമൊന്നും എടുക്കരുതെന്ന്, അത് തെറ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു.
അത് സാരമില്ല, നീ വെച്ചോ ഇത്.
വേണ്ട നിമ്മി, ഇത് നിമ്മിക്ക് നിമ്മിയുടെ അല്ലേ, നിമ്മി തന്നെ വെച്ചോളൂ. ഞാൻ പോവാ കേട്ടോ.